കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
ശിശുദിനാഘോഷം വർണ്ണാഭമാക്കി അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി യു പി സ്കൂൾ. ഇതോടൊപ്പം സ്കൂളിലെ പുതിയ ബിൽഡിംഗിന്റെ രണ്ടാം നിലയുടെ ഉദ്ഘാടനവും നടന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. നവംബർ പതിനാല് എന്ന് പറയുന്നത് ശിശുദിനമാണ്. കുട്ടികളെ സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ആ പ്രധാന ദിവസത്തിൽ തന്നെ നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് നമ്മുടെ ക്ലാസ് മുറികൾ പഠനം മാറ്റുകയാണ്. നേരത്തെ പ്ലാറ്റിനം ജൂബിലിയായി ബന്ധപ്പെട്ട് നമുക്കൊരു കെട്ടിടം ഇവിടെ ലഭിക്കുകയും അതിന്റെ ഉദ്ഘാടനം മറ്റു പരിപാടികളൊക്കെ നടന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. അതിൽ ആ താഴത്തെ നിലയിൽ പ്രവർത്തനം ആരംഭിക്കുകയും ഇപ്പോൾ മുകളിലത്തെ നില കൂടി പണി പൂർത്തീകരിച്ച് അതിലേക്ക് യു പി ക്ലാസ്സുകൾ മാറാൻ വേണ്ടി പോവുകയാണ്.
പി ടി എ പ്രസിഡന്റ് Sujith അധ്യക്ഷത വഹിച്ചു. School manager K Unni master, Ambalappara cooperative bank president major K Raveendran, പ്രധാനാധ്യാപിക K Manju, T Prakash, K Preetha, N Achuthanandan, B P Geetha എന്നിവർ സംസാരിച്ചു. ശിശുദിനത്തിന്റെ ഭാഗമായി പ്രീ പ്രൈമറി രക്ഷിതാക്കൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. പാട്ടുത്സവം, വരയുത്സവം, ഭക്ഷ്യമേള എന്നിവയുമുണ്ടായിരുന്നു. പായസ വിതരണവും നടത്തി.
പാട്ടിന്റെ ഈണങ്ങളിൽ, തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ, ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാടിൻ സംഗീതമാ, പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ, ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
പണ്ടു പണ്ടൊരു കാട്ടിൽ ഒരു കുഞ്ഞനുറുമ്പുണ്ടായിരുന്നു. പണ്ടു പണ്ടൊരു കാട്ടിൽ ഒരു കുഞ്ഞനുറുമ്പുണ്ടായിരുന്നു. കൂട്ടിലിരുന്നു മടുത്തൊരു നായൻ കാടു കാണാൻ മോഹം, കുഞ്ഞന് കാഴ്ചകൾ കാണാൻ മോഹം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു കുഞ്ഞനുറുമ്പുണ്ടായിരുന്നു.